Ultra Beats on the track.
എല്ലാ സുഹൃത്തുക്കൾക്കും lottery guessing four യുയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മുടെ മൂന്ന് മൂന്ന് മാജിക് നമ്പറും പ്രൈസുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച് നാല് അഞ്ച് ആറ് എന്ന നമ്പറിൻ്റെ കൂടെ എട്ട് അല്ലെങ്കിൽ പൂജ്യം ചേർന്ന് വരുന്ന നമ്പറുകളാണ് നമ്മുടെ മാജിക് നമ്പറുകൾ. ഇന്ന് പൂജ്യം ചേർന്നാണ് വന്നിരിക്കുന്നത്. ഇന്ന് പൂജ്യം ചേർന്ന നമ്പറുകൾക്കാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റിസൾട്ടിലോട്ട് പോകാം. അക്ഷയ നാല് എട്ട് ഇരുപത്തി നാല്. ഇതിൽ നമുക്ക് അയ്യായിരത്തിനൊരു സമ്മാനം വന്നിട്ടുണ്ട്. ഇതാണ് ആ നമ്പർ. അതായത് രണ്ട് മൂന്ന് നാല് എന്ന നമ്പറിൻ്റെ കൂടെ പൂജ്യം ചേർന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പർ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലോട്ടറി എടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. അയ്യായിരത്തിനാണ് സമ്മാനം അടിച്ചിരിക്കുന്നത് ഈ നമ്പറിൽ. ഇനി നമുക്ക് വേറെ സമ്മാനങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാം. അപ്പോൾ അടുത്ത സമ്മാനം വന്നിരിക്കുന്നത് രണ്ടായിരത്തിലാണ്. അതായത് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിൻ്റെ കൂടെ പൂജ്യം ചേർന്നാണ് വന്നിരിക്കുന്നത്. ഈ നമ്പർ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലോട്ടറി തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന് ഒരു രണ്ടായിരം രൂപ സമ്മാനമുണ്ട്. അങ്ങനെ അടുത്ത ആയിരത്തിൽ സമ്മാനം കാണുന്നില്ല. അപ്പോൾ നമുക്ക് അഞ്ഞൂറിലോട്ട് പോവാം. അപ്പോൾ അഞ്ഞൂറിൽ വന്നിരിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് ഈ നമ്പറാണ്. അതായത് നാല് അഞ്ച് ആറ് എന്ന നമ്പറിൻ്റെ കൂടെ പൂജ്യം ചേർന്ന് വന്നിരിക്കുന്ന നമ്പറാണ്. ഇതും നമ്മുടെ മാജിക് നമ്പറുകളാണ്. അപ്പോൾ ഇതിനൊരു പ്രൈസ് ഉണ്ട്. അപ്പോൾ നാല് പൂജ്യം അഞ്ച് ആറ് എന്ന് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയാണ് സമ്മാനങ്ങൾ വന്നിരിക്കുന്നത്. ഒരു അയ്യായിരത്തിനും ഒരു രണ്ടായിരത്തിനും ഒരു അഞ്ഞൂറിനും മൊത്തം ഈ മാജിക് നമ്പറിൽ ഇന്ന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വളരെ വ്യക്തമായി നോക്കി ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് സമ്മാനമടിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും വീഡിയോകൾ വരുന്നതാണ്. അപ്പോൾ ഇതല്ലാതെ നമ്മൾ ഒരു തിരുവോണം ബമ്പറിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ തെളിവ് സഹിതമാണ് കാണിച്ച് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.